അവിടെ നിന്ന് നമ്മൾ എനിമീനെ അടിക്കാൻ വേണ്ടി കയറുന്ന ഭയങ്കര ബോറാണ്.
ആ സ്ഥലം മാറ്റാം, എനിക്ക് തീരെ ഇഷ്ടമല്ല അവിടെ. അങ്ങനെ ഒരു പ്രോപ്പറായിട്ട് കളിക്കാൻ പറ്റില്ല.
പുറത്ത് ഗണ്ണില്ലാണ്ട് ഗണ്ണില്ലാണ്ട് ബേക്കിൽ ബേക്കിൽ വാ.
Help!
ഇവിടെ ബേക്കിൽ അടിയിട്ടുന്നു.
ഇവിടുന്ന് അടിക്കും. ഇങ്ങോട്ട് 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 ഇങ്ങോട്ടോ. സയ്യഫ് എടാ ഒരു സൂചി ഉണ്ട് കുത്തടാ. കൂട്ടു കൊടുക്കല്ലേ, എന്നെ അടിക്കല്ലേ, എന്നെ അടിക്കല്ലേ.
സൂചിയില്ല സൂചിയില്ല.
സൂചിയില്ലേ?
സൂചി എടാ ഞാൻ ഇത്രയും
സൂചിയില്ല സൂചിയില്ല. ഫ്രണ്ടിൽ നോക്കാ, വാ.
Watch out!
ഇതിനകത്ത് ഒരെണ്ണം ഉണ്ട് കേട്ടോ ഈ ബിൽഡിങ്ങിന്.
നോക്കിയിരിക്കും നോക്കിയിരിക്കും.
ഇനി സൂചി ഉണ്ടോ? ഇപ്പൊ ഉണ്ടോ സൂചി? പോയി. ഒരു സൂചി ഉണ്ടോ?
സൂചി അവിടെ കിടക്ക ഇറങ്ങി
എന്താ?
ചുറ്റിയാ വേണ്ട, അടുത്തേം കിടന്നു.
എറിഞ്ഞു കൊടുക്കടാ.
അപ്പുറത്തെ ബിൽഡിങ്ങില്ലേ?
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ഓൾറെഡി ചുറ്റി കഴിയാനായി.
ഓക്കെ, നോക്ക് കിടക്കുന്നു.
നോക്ക് മീനോ
Awesome.
ഒരു ക്ലോസ് റേഞ്ച് കാണും.
മണ്ട.
അടിക്കല്ലേ ഏടാ മയില്, എന്തുവാണ് കാട്ടണേ? ഇവിടെ ഓൾറെഡി അടി നടന്നല്ലേ?
ഇല്ല ഇല്ല, അടിച്ചില്ല.
ഫ്രീക്കല് കാണുന്ന അറിയാലോ നിനക്കൊക്കെ. ഞാൻ അപ്പുറത്തല്ല അടിച്ചത്, അവിടെ സൈഡിൽ നിന്ന് വേറെ എടുക്കുന്നല്ലേ അടിഞ്ഞവനെ. ഒരു സൂചി എറിയാനില്ല അറിയില്ല.
ഓപ്പൺ ആക്കിയല്ലോ, ഓപ്പൺ ആക്കി. ഇല്ല, ബോക്സ് ഓപ്പൺ ചെയ്തു.
സെന്റർ ഓപ്പൺ ആക്കി പെട്ടെന്ന്.
എവിടെ അടച്ചുണ്ട്?
ഇതേ
Watch out!
Open ആക്കിയില്ല, ഓപ്പൺ ആക്കിയില്ല.
മുകളിൽ ഒരെണ്ണം കയറി പോയിട്ടുണ്ട്. ഓപ്പൺ ആക്കിയിട്ടില്ല, ഓപ്പൺ ആക്കും ഇപ്പൊ.
ബേക്കിൽ ബേക്കിൽ
മുടിഞ്ഞ ക്യാമ്പിങ് ആയിരിക്കും ഇതിനകത്ത്.
ബേക്കിൽ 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 നോക്കണം.
സൂര്യ എറിഞ്ഞടാ, സൂചി എറിയടാ, സൂചി എറിയടാ.
വെയിറ്റ് വെയിറ്റ്,
അവിടെ ഉണ്ടല്ലോ, അവിടെ ഉണ്ട്. ഒന്ന് ഒന്ന്
ലൊക്കേഷൻ മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഇവിടെ മെയിൻ്റെ പുറത്തുണ്ട്, മെയിൻ്റെ പുറത്താളുടെ ടോപ്പില് ലെഫ്റ്റ് സൈഡ്.
സെൻട്രല്
ഫ്രണ്ടിലാളുണ്ട്.
താഴെ ചാടി അലീഷ.
ഇരിക്കുവാടാ ഇവന്മാര്, നല്ല ക്യാമ്പിങ്ങാ നേരത്തെ കളിച്ച പോലെ.
അടി.
തൊട്ട ഫ്രണ്ടിൽ റിവൈവിങ് ആണെന്ന് തോന്നേ.
ചാടിപ്പോയി ചാടിപ്പോയി ചാടിപ്പോയി.
മതി മതി, വിക്കട് വിക്കട് വിക്കട്, ഒന്ന് വിക്കട് വിക്കട്ടെ വിക്കട്ടെ. അവരുടെ മോളെ എറിഞ്ഞു കൊടുക്കട്ടെ, അവരുടെ മോളെ എറിഞ്ഞു കൊടുക്കട്ടെ ചുമ്മാ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
എടാ കുണ്ണേ, നിന്നോട് എന്നാണ് ഞാൻ പറഞ്ഞത്?
Last last. ഇതാ ഇവിടെ കിട്ടും, ഇവിടുന്ന് കിട്ടും.
Location பார்த்தேன்.
അടിച്ചടിച്ചടിച്ചോ, ഹീൽ ചെയ്യണ്ട, അടിച്ചോ.
അടിക്ക് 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 അടിക്ക്.
ഇവിടുന്ന് കിട്ടും, ഇവിടുന്ന് കിട്ടും. ഇതാ അടിച്ചടിച്ചോ.
എടാ അവൻ റിവൈവ് ചെയ്യട്ടെ, അവനാണെ അടിച്ചെടുത്ത് കിട്ടുന്നുണ്ട്.
ബാക്കി
വെയിറ്റ്, റിവ് ആയിക്കോട്ടെ, റിവ് ആയിക്കോട്ടെ.
Awesome.
റീസ്പോൺ കാർഡ് എടുത്തോ ഫസ്റ്റ്, എന്നിട്ട് നിങ്ങൾ എങ്ങനെ വേണേലും
ഒരു നോക്കുണ്ട്.
Awesome.
കളിച്ചോ. റിവൈവിങ് ആണേ,
വേറെ വരുന്നുണ്ടാ? റിവൈവിങ്ങാ.
Right revive.
അതാ ചെല്ല്. പുറത്തൊരു ബോട്ടാ,
முன்னாடி போனா டேஞ்சர்.
എന്താ ചാവാത്തെ?
ഇവിടെ ഒരു ബോട്ട്, ബോട്ട്.
Awesome.
ഇത് ഒരു റിവൈവ്.
ആൾക്കിന്റെ MG3 എടുത്തില്ലേ?
ആൾക്കാരെ.
ഇനിയുണ്ടല്ലോ ആള്.
മൂന്നാളൂടെ ഉണ്ട്.
മൂന്നാളൂടെ ഉണ്ട്.
ഇത് പോട്ടെ പോട്ടെ പോട്ടെ, നോക്ക് നോക്ക് നോക്ക്. അയ്യോ
അത് എനിമിയാണല്ലോ റൈറ്റ് സൈഡിലുള്ള.
Awesome.
അല്ല, എനിമിയല്ല, ബോട്ട. ചെന്ന് നോക്കട.
ഏടാ ബോട്ട് ഏതായിരുന്നു? ഇവിടെ ഒരു
എനിമിയാണല്ലോ അടി.
Watch out!
നോക്ക് എടുക്കുന്നത് നിങ്ങളുടെയാണോ?
അതെന്റെ എന്റെ എന്റെ എന്റെ
അകത്ത്
ഇതാരതാ?
എന്റെ എന്റെ എന്റെ
Awesome.
ഇവനിങ്ങനെ ഞെക്കി പിടിച്ചൊരു ഒച്ച കേൾക്കുന്നത്. ആളെ പറ്റിക്ക.
റോഡ് സൈഡ് കൂടെ പോകുന്നു, പാലത്തിന്റെ അവിടെ ആ ചെറിയ ഷാക്കിന്റെ അകത്ത്.
Watch out!
വണ്ടി എടുത്തോടാ.
റീകോളിലെ ആള് സായിപ്പ.
എന്നെ കേട്ടോടാ വണ്ടിയില്. ഞാൻ ഈ കുണ്ണയിലിറങ്ങുന്നു.
വാ വാ വാ.
റെഡിന്റെ മേലെ ഉണ്ട്, സ്കോഡോസിലുണ്ട്.
ഇതിനകത്ത് ഇതിനകത്ത്
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
വേറെ കയറട്ടെ.
IT school വേറെ
വേറോസിന്റെ അവിടെ വണ്ടി നിൽക്കുന്നുണ്ട്, നോക്കണേ.
വേറെ ആളുണ്ടേ. വേറെ കയറണ.
ആ വേറെ കയറ്റി.
ആരും നോക്കാൻ തോന്നുന്നു.
അല്ലോ ഷോട്ട് ഗണ്ണോ. ഓ
ഈ
ആ എന്നെ ഞെക്കിക്കളഞ്ഞടാ.
അവൻ എന്തായാലും ചാകാൻ പോവാ. അവൻ പിന്നെ അടുത്ത് ഞെക്കാതെ
Awesome.
Squad കയറി ഒരെണ്ണം.
ഇപ്പം താഴെ പോയതുള്ളൂ. അടുത്ത് കാലിനടി കയറ്റി വെച്ചിട്ടുണ്ടെന്ന് നിർത്തി.
റെഡിന്റെ താഴെ
ഒരു
റിവ്യൂ എടുക്കാൻ പോകുന്ന
നാളെ ആൾക്കെത്ത് എന്തൊരു ഇറങ്ങാനായി.
റെഡിന്റെ താഴെ സ്കോഡോസിലുണ്ട് ഇനി ആള്.
ഇപ്പൊ നോക്കണേ.
പാനിക്കിനകത്ത് ഇട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ നോക്ക്. പാനിക്കിനകത്ത് ബാക്കിലൊരു bot.
Marked a location.
തീണ്ട കുടിക്കിട്ട്
ഒന്ന് പുറകിലോട്ട് ഇരുന്ന ആ ബോട്ടിനെ കിട്ടുക. കയറി കൊടുക്കടാ അവിടുന്ന്.
കേറിയോ? കഴിഞ്ഞല്ലോ. ഒരുത്തനും ഒരുത്തനും കൂടെ ഇവിടെ താഴെ
ഇതിനെ കൊല്ലു, ഇതിനെ കൊല്ലു.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ആ
തേക്കിങ്ങ അടിച്ചില്ലേ?
ബോട്ട് വരുന്നേ വേറെ ഹൗസിന്റെ.
ഇത് വേറെ ഹൗസിന്റെ അകത്ത് എന്നെ.
ഒരു സിറിഞ്ച് എറിയാൻ പറ്റുവാടാ നിനക്ക്?
റീകോൾ ചെയ്യണേ,
റിവൈവ് റിവൈവ് ചേട്ടി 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 ചേട്ടി
റീകോൾ ചെയ്യണേ. ചെയ്തില്ലെന്ന് തോന്നുന്നു.
ചെയ്തോ?
വാങ്ങിയില്ല ബാക്കോട്ട്.
പറ്റ പറ്റ അനയി കാണാനെങ്കിലും നമ്മൾ ചെയ്ത് കാണുമല്ലോ.
ആ ചെയ്തു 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 ചെയ്തു.
ആ ചെയ്ത് റെഡിന്റെ മേലെ
ടൗണി
ആ അതാ കിടക്കുന്നു ഇവിടെ ബെഡിന്റെ മേലെ.
Help!
ഇത് അതിന്റെ ബാക്കിൽ വേറെ ഞാനുള്ള ബിൽഡിങ്ങിൽ ഇതാ പുറത്തിറങ്ങി. ഇവിടെ ഇവിടെ എന്നെ അടിച്ചു.
ഒരു സിറിഞ്ച്
ആ കുഴപ്പമില്ല.
ബാബു വണ്ടി ഇവിടെ
എടാ ഒരാളെ എനിക്ക് സാധനം ആണോ?
ആരും
ആ ഒരുത്തൻ മറ്റേ സ്റ്റെപ്പിന് പോയിട്ടാടാ സൈഡിൽ തട്ടി നിൽക്കും.
ഇതിന്റെ ഒരു സിറിഞ്ച്
പുള്ളിയാ പറന്നു പറന്ന്
ഇവിടെ ഇവിടെ ആളുണ്ട് തോന്നിട്ടോ.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
പറന്നു.
ആ അപ്പുറത്ത് അപ്പുറത്ത്
എന്നിട്ട് അടി കിട്ടിയില്ല. ഇല്ല,
അപ്പുറത്തെ രണ്ട് ബിൽഡിങ്ങിലും ആളുണ്ട്.
Watch out!
ഇതിന്റെ താഴെ അപ്പുറത്തുണ്ട്.
ഇതിന്റെ അകത്ത് രണ്ടാള്. അപ്പുറത്തൊരുത്ത,
മലയാളി ടീം വന്നു തോന്നുന്നു.
അപ്പുറത്തെ ബിൽഡിങ്ങിൽ വേറെ ഒരുത്തനുണ്ട്. അതാ മോൾ മോൾ.
ഞാൻ സേഫാണേ. നോക്കണ്ട, ആ കില്ലെടുക്ക്, കില്ലെടു.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
ആ കില്ലെടുത്തിട്ട് വെക്കിറാ. എടാ എന്തിനാ നോ? എടാ അൽക്കെ കുണ്ണ, ഞാൻ നിന്നോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നിന്നോട് ഞാൻ നിന്നെ ഞാൻ കുണ്ണ ഞാൻ നിന്റെ അക്കൗണ്ട് ഞാൻ ബാനാക്കും മുണ്ടച്ചോനെ കേട്ടോ.
മറ്റേ കുണ്ണ ഇവിടെ ഉണ്ട്.
നിന്റെ സാറേ ഒരു സാധനം, ഒരു സാധനം. എടാ സാധനം പറഞ്ഞിട്ട് ഓടാ വന്നു.
സാധനമില്ല, സാധനം ഈ ഉണ്ട് ഇട്ടെടുത്തു.
പോ പോ പോ.
ആ കില്ലിട്ടില്ല.
ഏ
ഇവിടെ ഞെക്കാനായി. ഇതിന്റെ അകത്ത് മൂന്നെണ്ണ, മൂന്നാളുണ്ട്.
എടാ എടാ എന്താടാ ഇത്?
ഏറ്റവും മണ്ടക്ക്, ഏറ്റവും മണ്ടക്ക്.
പുറത്തുനിന്നൊരു ബോട്ട് ഇതാ ഇവിടെ. അതാ ബോട്ടിൽ.
മാറി നിക്കടാ കുണ്ണ മുന്നേ. എടാ ഈ തെങ്കി മുണ്ടച്ചോനെ ആരെങ്കിലും ഓടിച്ചു കൊല്ലു കേട്ടാ.
അതോ
കേട്ടോ.
കൂടെ കാരണം ഞാൻ ഹീലിംഗാ.
നേരിട്ടോട് നേരിട്ടോട്. എന്നാ അടിച്ചടിച്ച.
പറന്നിറങ്ങി.
ആ അടുത്ത പേരച്ചൂട്ട് താഴെയാണല്ലോ.
റിവൈവ് ചെയ്ത്, റിവൈവ് ചെയ്ത്, റിവൈവ് വെയിറ്റ് പറ്റും.
താഴെ തന്നെ. ഇതിന്റെ അകത്ത് ഒരു പ്രീ നോക്കല്ലേ. ഒരു നോക്ക്, ഒരു നോക്ക്.
നീ നോക്കല്ല കൊണ്ടാ, നിന്റെ നോക്കാം. നീ റിവൈവ് വണ്ടി വണ്ടി.
ഇതെവിടെ?
റീകോൾ ആളുണ്ട്.
ഞാൻ Kerala ന്ന് പറഞ്ഞു, റിവൈവ് ചെയ്യാന്ന് പറഞ്ഞു. എന്തിനാ കേറണേ? എന്തേ
ഇത് ഫ്രീ നോക്ക, നിങ്ങള് നോക്കല്ല. എനക്ക് കില്ല് കയറി, ഞാൻ അതല്ലേ പറഞ്ഞേ.
ഞാൻ കേറില്ലേന്ന് പറഞ്ഞു, നീ കേറണം.
അടുത്ത പേരച്ചൂട്ട്, അടുത്ത പേരച്ചൂട്ട്,
ഇത് ഇവിടെ ഇറങ്ങിയടാ.
അടുത്ത പേരച്ചൂട്ട് ഇറങ്ങിയ ആളെടുത്ത്.
എവിടെ?
ഒരുത്ത
താഴെയാണോ മേകളിലാണോ?
താഴെ താഴെ, ഏറ്റവും താഴെ. അടിക്കാൻ നിൽക്കില്ല, പോലെ പോലെ.
നിങ്ങളുടെ ക്ലോസിലാ?
അതാ നമ്മളെ കേറി വരുന്ന ഈ രണ്ട് ബ്രോക്കൺ വാളിലെടുത്ത് ആ രണ്ട് സൈഡിലുള്ള ആടണ്ട് ആടണ്ട് ആടണ്ട്.
ആ താഴെ തന്നെ.
നോക്കുമ്പോണോ?
ഈ സീന്റെ അടുത്ത്
മനസ്സിലായില്ലേ? ഏത്? ആ ഡോറിന്റെ പുറകിൽ.
ബ്രോക്കൻ വാളല്ലേ, ദേ ഇവിടെ.
ഇറങ്ങി സായിപ്പ് റൈറ്റ്
Watch out!
ബാക്കില്.
ബേക്കില്.
കൂടെ പോടാ ആൾക്കെ, ഇനി ഇങ്ങോട്ടേക്ക്
വണ്ടി വണ്ടി
Awesome.
Lucky അല്ലേ
വണ്ടി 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 വിളിച്ചു. വാ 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 വാ.
നമ്മളെ വണ്ടിയാടാ.
കൂടെ വരണേ, ഡിലേ ആക്കല്ലേ.
എന്നെ ഇവിടെ എടുത്ത്, എന്നെ ഇവിടെ എടുത്ത്, എന്നെ ഇവിടെ എടുത്ത്, എന്നെ ഇവിടെ എടുത്ത്.
ഓപ്പണില്, ആ മരത്തിന്റെ ബേക്കില്,
മാ
ഇതെങ്ങനെ ഒരാൾ
ആ മരത്തിന്റെ ബേക്കില് ഓപ്പണില്.
എന്താ മാറാൻ പാട്?
കഴിഞ്ഞു കഴിഞ്ഞു, വാ. വേറെ എനിമിയുണ്ട് അപ്പുറത്ത്, അപ്പുറത്തെ സൈഡ് വാ.
അതിന്റെ
വണ്ടിയുടെ വണ്ടിയുടെ ഒരു അപ്പുറത്തോട്ട് വേറെ എനിമിയുണ്ട്, വാ.
അപ്പുറത്തെ അപ്പുറത്ത് വേറെ എനിമിണ്ട്.
അപ്പുറ സൈഡ് മേലുണ്ടല്ലോ.
നിങ്ങൾ പോ, നിങ്ങൾ പോയി ഡിസ്ചാർജ് ആക്ക് പോ.
മേലുണ്ട്, അതിന്റെ മേലെ.
നിങ്ങൾ ഫ്രണ്ടിലോട്ട് പോ.
ഓ നിങ്ങൾ
ഞാൻ കേറി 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 വാ വാ വാ. ഈ ബഗ്ഗി എടുത്ത് പോണ്, ബഗ്ഗി എടുത്ത് പോണ്, താഴോട്ട് പോണ്.
ടയർ പൊട്ടിക്ക് അടിച്ച് സീറ്റ് ചേഞ്ച് ചെയ്തിട്ട്.
ആർക്ക് വെയിറ്റ്, ഞാൻ ബാക്കിലാ.
എവിടൊക്കെ പോയി, എവിടൊക്കെ പോയി കണ്ടില്ല.
മറ്റേ വണ്ടിയാ, മറ്റേ വണ്ടി റീകോൾ സൈഡിലോട്ട് പോണ്. ഏ റീകോൾ ആള്, റീകോൾ ആള്, റീകോൾ ആള്.
റീകോൾ കുത്തിക്കൊണ്ട് സായിപ്പേ.
മറ്റേതേ പോണ്. മറ്റവൻ പോയി, മറ്റവൻ വേറെ സ്ഥലത്ത് പോയി.
നിങ്ങൾ പോട്ടെ പോട്ടെ.
ഉൾക്കൊള്ള എവിടെ ആള്? പോട്ടെ, വണ്ടിയെട്.
റെഡിന്റെ മണ്ടയ്ക്കാ, റെഡിന്റെ മണ്ടയ്ക്കാ, റെഡിന്റെ മണ്ടയ്ക്കതാ, റെഡിന്റെ മണ്ടയ്ക്കതാ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ദേ പോണ്.
പറന്നു പോന്ന്.
നോക്കിട്ട് നോക്കിട്ട് വാ.
ആ
അവനെ കൊന്നോളി മാറി വാ.
മറ്റവൻ മല കടന്നു പോയി, ബഗ്ഗിക്കാരൻ മല കടന്നു.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
പോട്ടെ പോട്ടെ, പെട്ടെന്ന് വണ്ടി ഇട് വാ. ഒരു
ഞാനത് ഫിനിഷ് ആക്കാൻ കയറി. പോട്ടെ പോട്ടെ പോട്ടെ, എന്നെ വെയിറ്റ് ആക്കണമെന്നില്ല.
മറ്റവൻ മലയുടെ സൈഡിലോട്ട് പോയി. ഇവിടെ നിർത്തിയ നോക്കാം.
തപ്പ് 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 തപ്പ്. വേറൊരാളൊരു സൈഡിലോട്ട് പോകട്ടെ. വേറെ ഏതെങ്കിലും ഒരാൾ ഇത് ഇവിടെ വണ്ടി നിർത്തും. ദേ മേലാൾ മേലാൾ
ഇവിടെ വണ്ടി നിൽക്കുന്നുണ്ട്.
ഇവിടെ വണ്ടി
മേഘലാൾ മേഘലാൾ.
ഇവിടെ ഇവിടെ ആള് നിർത്തി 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 കുത്ത്.
ഇങ്ങനെ ഇതെന്താ ആംഗിൾ ഉണ്ടായിട്ട് നീ ആംഗിൾ ഇല്ലാത്ത രീതി നിർത്തണം. വേറെ വാ, വണ്ടി ഇട് വണ്ടി ഇട് വണ്ടി ഇട്.
പിന്നെ
എടാ ആരെങ്കിലും ഇതുണ്ടോടാ വെസ്റ്റ് ഹെൽമെറ്റ് നല്ലത്?
മേടിക്കാം മേടി.
Watch out!
വേറെ.
Watch out!
അതിനകത്ത് ഒരെണ്ണമുണ്ട്, ലെഫ്റ്റിൽ നിന്ന് അടി കിട്ടുന്നുണ്ട്.
നിന്റെ മേളിലുള്ളവനെ കിട്ടിയാ?
മേളുവിനെ അടിച്ചാ നോക്കിട്ടാ നോക്കടാ.
Awesome.
ഹൽക്കിനെ പിക്ക് ചെയ്യാൻ പറ്റുമോ നോക്ക്. ജസ്റ്റ് സിറിഞ്ച് എന്തെങ്കിലും ഇട്ട് കൊടുക്ക്.
അവന്റെ ടീമേറ്റ് എവിടാ നോക്കടാ.
ആ ഞാൻ
പോവും.
ഞാൻ ചേർത്തിട്ട് കൊടുക്കട്ടെ.
സിറിഞ്ച് ഇട്ട് കൊടുത്തിട്ട് പോവും.
അവൻ ചത്താൻ ചത്തു.
Awesome.
ആ സോണോട്ടാ, നല്ല വീടാ.
ബാക്കിൽ ഇവിടുന്ന് മാറണം.
എനിക്ക് അടി വന്നല്ലോടാ.
ലൈറ്റ് ഇവിടെ ഒരു സ്മോക്ക് ഇട്ട്, ഇവിടെ ഒരു സ്മോക്ക് ഇട്.
മാറ, ചേഞ്ച് ചെയ്യടാ. ഇല്ല ടയർ അടിച്ചു കൊടുക്കാണ്ടേ. ഓ ഏയ് ഇതാരാടത്?
Help!
തീർന്നു തീർന്നു.
ഏയ്
ഞാൻ ഇവിടെ ഇവിടെ ഇവിടെ
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
സ്മോക്ക് ഇട്ട് കൊടുക്കണം. സ്മോക്ക് അടിച്ചു.
എന്നെ പിക്കറ എന്നെ പിക്കറ എന്നെ.
തേക്കുന്ന തേക്കുന്ന സ്കൂൾ കെട്ടി.
എവിടുന്നൊക്കെയാടാ കിട്ടണേ?